സൂത്രൻ കുറുക്കനും പൂവാലൻ കോഴിയും. ഒരിടത്തൊരിടത്ത് ഒരു ചെറിയ ഗ്രാമത്തിൽ സൂത്രൻ എന്നു പേരുള്ള ഒരു കുറുക്കനുണ്ടായിരുന്നു. അവൻ നല്ല സൂത്രശാലിയായിരുന്നു. എപ്പോഴും ആരെ പറ്റിക്കാമെന്ന് നോക്കി നടക്കും. അതേ ഗ്രാമത്തിൽ പൂവാലൻ എന്നു പേരുള്ള ഒരു കോഴിയും താമസിച്ചിരുന്നു. പൂവാലൻ നല്ല ഭംഗിയുള്ളൊരു കോഴിയായിരുന്നു. അവന്റെ വാലിൽ നിറയെ പൂക്കൾ പോലെ നിറങ്ങളുണ്ടായിരുന്നു. അതുകൊണ്ടാണ് അവനെ പൂവാലൻ എന്ന് വിളിച്ചിരുന്നത്. പൂവാലൻ രാവിലെ നേരത്തെ എഴുന്നേറ്റ് കൊക്കൊക്കോ എന്ന് കൂവി എല്ലാവരെയും ഉണർത്തും. ഒരു ദിവസം സൂത്രൻ kurukkan ഗ്രാമത്തിലൂടെ നടക്കുമ്പോൾ പൂവാലനെ കണ്ടു. ആഹാ, നല്ല തടിച്ച kozhi! ഇവനെ പിടിച്ചാൽ നല്ലൊരു ഭക്ഷണമാകും, സൂത്രൻ മനസ്സിൽ വിചാരിച്ചു. സൂത്രൻ പൂവാലന്റെ അടുത്തേക്ക് ചെന്നു. ഹേ പൂവാല, നിന്റെ പാട്ട് കേൾക്കാൻ എന്ത് രസമാണ്, സൂത്രൻ പറഞ്ഞു. ഒന്ന് പാടി കേൾപ്പിക്കാമോ? കണ്ണടച്ച് പാടുമ്പോൾ നിന്റെ പാട്ടിന് കൂടുതൽ ഭംഗി വരും. പാവം പൂവാലൻ അത് വിശ്വസിച്ചു. അവൻ കണ്ണടച്ച് കൊക്കൊക്കോ കൊക്കൊക്കോ എന്ന് പാടാൻ തുടങ്ങി. അതേസമയം സൂത്രൻ kurukkan പതിയെ പൂവാലന്റെ അടുത്തേക്ക് ചെന്ന് ഒറ്റച്ചാട്ടത്തിന് അവനെ പിടികൂടി. "ഹഹഹ, ഞാൻ നിന്നെ പറ്റിച്ചു," സൂത്രൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. പൂവാലൻ പേടിച്ചുപോയി. പക്ഷേ അവൻ വളരെ ബുദ്ധിശാലിയായിരുന്നു. അയ്യോ സൂത്ര, എന്നെ കഴിക്കും മുമ്പ് എനിക്കൊരു കാര്യം പറയാനുണ്ട്, പൂവാലൻ വിളിച്ചു പറഞ്ഞു. എന്താ? സൂത്രൻ ചോദിച്ചു. എന്റെ കൂട്ടുകാർ പറയുന്നത് ഞാൻ ലോകത്തിലെ ഏറ്റവും മോശം പാട്ടുകാരനാണെന്നാണ്. അവർക്ക് തെറ്റിയെന്ന് തെളിയിക്കാൻ എനിക്കൊരു ആഗ്രഹം കൂടിയുണ്ട്. നീ എന്നെ കഴിക്കാൻ പോവുകയാണെങ്കിൽ ഈ ഗ്രാമത്തിലെ എല്ലാവരും കേൾക്കെ എനിക്ക് ഒരു തവണ കൂടി ഉറക്കെ പാടാൻ അനുവാദം തരുമോ? സൂത്രൻ kurukkan ഒരു നിമിഷം ആലോചിച്ചു. "ഹഹഹ, തീർച്ചയായും. നീ പാടുന്നത് കേട്ട് ഈ ഗ്രാമത്തിലെ എല്ലാവരും പേടിക്കുന്നത് കാണാൻ എനിക്കിഷ്ടമാണ്. ഇതൊരു സൂത്രമാണെന്നറിയാതെ സൂത്രൻ kurukkan പൂവാലന് പാടാൻ കൂടുതൽ സൗകര്യം നൽകി. ആ തക്കം നോക്കി പൂവാലൻ kozhi ഒറ്റച്ചാട്ടത്തിന് സൂത്രന്റെ വായിൽ നിന്ന് പുറത്തേക്ക് ചാടി. അവൻ അവന്റെ ചിറകുകൾ ശക്തിയായി അടിച്ചു. രക്ഷിക്കണേ, രക്ഷിക്കണേ എന്ന് ഉറക്കെ കൂവി. പൂവാലന്റെ കരച്ചിൽ കേട്ട് ഗ്രാമത്തിലെ ആളുകൾ ഓടിവന്നു. അവരെ കണ്ടതും സൂത്രൻ kurukkan പേടിച്ചോടി കാട്ടിലേക്ക് മറഞ്ഞു.
പൂവാലൻ kozhi സുരക്ഷിതമായി അവന്റെ വീട്ടിലെത്തി. അന്നുമുതൽ അവൻ സൂത്രൻ കുറുക്കനെ കണ്ടാൽ സൂക്ഷിക്കും. അവൻ ഒരിക്കലും കണ്ണടച്ച് പാടാറില്ല. സൂത്രൻ kurukkan പിന്നെ ആരെയും അമിതമായി വിശ്വസിക്കില്ല എന്നും സംസാരിക്കും മുൻപ് സൂക്ഷിക്കണമെന്നും പഠിച്ചു. ഗുണപാഠം: ആപത്തിൽ ധൈര്യവും ബുദ്ധിയും ഉപയോഗിച്ചാൽ രക്ഷപ്പെടാം.